Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഗാർഡൻ ടൂർ ആയാലോ. അപ്പോൾ നമ്മൾ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പുള്ള നമ്മുടെ ഗാർഡൻ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊരു ഗാർഡൻ ടൂർ വീഡിയോ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം നാടൻ ചെടികളാണ്. അതുപോലെ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത രീതിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നുള്ളത് ടോട്ടലായിട്ടുള്ള വീഡിയോ ആണ്. കുറച്ച് വലിയ മുറ്റവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ പല സൈഡിലായിട്ടാണ് കേട്ടോ ചെടികൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് വരുന്നുള്ളത്. അപ്പോൾ ഇതാ നിങ്ങൾ ഈ കാണുന്നുള്ള ഓലച്ചെടി, അതായത് നാടൻ പാമ്പ് നിന്നാണ് നമ്മുടെ ഗാർഡൻ ആരംഭിക്കുന്നുള്ളത്. അവിടെ നിന്നാണ് വഴി സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. പിന്നെ അങ്ങോട്ടാണ് നമ്മൾ ചെടികൾ വെച്ചിട്ടുള്ളത്. ഈ പാമ്പ് രണ്ടും നമ്മൾ പോട്ടിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് നമ്മളിതാ നിലത്ത് ഈ ഒരു പ്ലാന്റ് നട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിറച്ചിലും ഫ്ലവർ വന്ന് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റേ ഒരു പിങ്ക് കളറിൽ വരുന്ന ഒരു പ്ലാന്റ് കൂടിയുണ്ട്, അതുകൂടി നിലത്ത് നട്ടിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും നല്ല ഫ്ലവേഴ്സൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഇവിടെ വലിയ ഷെയ്ഡും അല്ല, അതുപോലെ തന്നെ വലിയ വെയിലും കിട്ടുന്ന ഏരിയ അല്ല. എന്നിരുന്നാലും നല്ല രീതിയിൽ തന്നെ ഈ പ്ലാന്റ്സൊക്കെ ഫ്ലവർ ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഈ രണ്ട് പാമ്പും ഇങ്ങനെ പോട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് ഈ ചെടികളൊക്കെ മണ്ണിൽ നട്ടിട്ടുള്ളത്. അപ്പോൾ ഈ റോസ് കളറിലുള്ള ഫ്ലവറൊക്കെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വേഗത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ്. അപ്പോൾ ഇതായി പാമ്പ് ഇത്രയും വലുതായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് പോട്ടിലായിട്ട് ഇത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വെച്ചിട്ടുള്ളത് നാടൻ അരേലിയാണ്. അരേലിയും വലിയ സൈസിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളീ കാണുന്നുണ്ടാകും, നമ്മൾ മുറ്റത്തിന് കണക്കായിട്ട് കല്ല് കെട്ടിയതിൻ്റെ മുകളിലായിട്ടാണ് പോട്ട് വെച്ചിട്ടുള്ളത്. അതിൻ്റെ അപ്പുറം മണ്ണാണ്. അപ്പോൾ അവിടെ നമ്മൾ ഓരോന്നായിട്ട് മണ്ണിൽ നടേണ്ട പ്ലാന്റ്സും അതുപോലെ തന്നെ ഇങ്ങനെ പൈപ്പൊക്കെ ഫിറ്റ് കുഴിച്ചിട്ടിട്ട് അതിലൊക്കെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതാ ഈ പ്ലാന്റ് നല്ല ഹെൽത്തിയായി വളർന്ന് മുഴുവനും ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ വെച്ചിട്ടുള്ളത് ആ ഒരു വയലറ്റ് ഷെയ്ഡിൽ വരുന്ന ഫ്ലവറിൻ്റെ പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് നാടൻ ബിഗോണിയാസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഓവർ ഗ്രോത്തായി വളർന്നിട്ടുണ്ട്. അങ്ങോട്ട് ഡ്രസ്സിന പ്ലാന്റ്സും മണ്ണിൽ തന്നെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഡ്രസ്സിനയിൽപ്പെട്ട ഒരു പ്ലാന്റാണത്. നല്ല പിങ്ക് ഷെയ്ഡിൽ അതിൻ്റെ ലീവ്സൊക്കെ വരും. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത ഏരിയ ആയതുകൊണ്ട് തന്നെ ബിഗോണിയാസൊക്കെ അവിടെ അങ്ങ് വെച്ചിട്ടാണ് ഉള്ളത്.
പിന്നെ ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം വരുന്നുള്ളത്. ഫ്രണ്ടിൽ അരുണൊക്കെ അടുപ്പിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ഏരിയയിൽ ഈ വഴിയിൽ പിന്നീട് നമ്മൾ ഇങ്ങോട്ടേക്ക് വെച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ള പ്ലാന്റ്സൊക്കെയാണ്. അങ്ങോട്ടേക്കും നമ്മുടെ മുറ്റം വരുന്നുണ്ട്. അപ്പോൾ അവിടെയായിട്ടും പ്ലാന്റ്സ് കുറച്ചൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ വഴികളിലൊക്കെ ഇതാ ഈ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്, സ്പൈഡർ പ്ലാന്റും അതുപോലെ തന്നെ ബിഗോണിയാസൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഫൈക്കസിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ ലീവ്സിനൊക്കെ ഇങ്ങനെ ഒരു ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് പ്രൂൺ ചെയ്തിട്ട് നമുക്ക് ഇതിന് സാഫോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓർഗാനിക് ആയിട്ടുള്ള മരുന്ന് അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. എന്നാലേ നല്ല ലീവ്സായിട്ട് വരികത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നുണ്ടാകും അങ്ങോട്ടേക്കായിട്ട് ഇതാ ബിഗോണിയയും അതുപോലെ തന്നെ ആ ഒരു സ്പൈഡർ പ്ലാന്റൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് ബോർഡർ പ്ലാന്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിതാ ഇത്രത്തോളം ഗ്രോത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മാവാണ്, അതിൻ്റെ ചുവട്ടിലായിട്ട് ആന്തൂറിയംസ് കുറച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആന്തൂറിയംസിന് നമുക്കറിയാം തീരെ വെയിൽ വേണ്ടാത്ത പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ അത് ആ സൈഡിൽ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇതൊരു അലോക്കേഷ്യയുടെ ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ മറ്റേതും നല്ല ഒരു ലീഫി പ്ലാന്റാണ്. അപ്പോൾ ഇതാ ഇത് ഇങ്ങനെ ഈ വഴിയിൽ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മളിതാ യുജീനിയ പ്ലാന്റ്സ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് വരുന്നുള്ളത്. ആ ഒരു ഭാഗത്തുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ മൂന്ന് പോട്ടിലായിട്ട് യുജീനിയ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം കിളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ല സൺലൈറ്റ് കിട്ടുന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്ലാന്റ്സ് ഇവിടെ വെച്ചു. പിന്നെ ഈ സൈഡിലായിട്ട് വെച്ചിട്ടുള്ളത് റിയോ പ്ലാന്റ്സ് ആണ്. റിയോ റിയോ പ്ലാന്റ്സിൻ്റെ മൂന്ന് വെറൈറ്റിയും നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുള്ളത് ഓർക്കിഡ്സ് ആണ്. ഓർക്കിഡ്സൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം റിസെറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് പ്ലാന്റ്സ് അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തൽക്കാലമായിട്ട് അറേഞ്ച് ചെയ്ത രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളത്. ഇങ്ങനെ മേലത്തെ തട്ടിൽ ഓർക്കിഡ്സും അതുപോലെ തന്നെ താഴെ റിയോ ആയിട്ടുമാണ് ഇവിടെ ഈ സൈഡിൽ നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മുടെ മുഴുവനായിട്ടുള്ള ഫ്രണ്ട് ഭാഗം വരുന്നുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ ഇൻ്റർലോക്കിന് മുമ്പുള്ളതാണ് ഇത്. അപ്പോൾ നമ്മൾ വീടിനടുപ്പിച്ചിട്ടാണ് ഒരു പ്ലാന്റിൻ്റെ സ്റ്റാൻഡ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഷെയ്ഡിൽ നമ്മളിതാ കുറച്ച് പ്ലാന്റ്സ് ഹാങ് ചെയ്തിട്ടിട്ടുമുണ്ട്.
അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് കുറച്ച് ലോങ്ങിൽ വളരുന്ന എഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. അത് സ്റ്റാൻഡിലല്ല, നിലത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഓളായിട്ട് നമ്മുടെ മുറ്റം കാണുന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ് നമ്മൾ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് നോക്കാം. ഇവിടെ രണ്ട് തട്ടിൽ വരുന്ന സ്റ്റാൻഡാണുള്ളത്. അതിൻ്റെ മേലിലായിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് കുറച്ച് ഹാങ് ചെയ്തിട്ടും ഇട്ടിട്ടുണ്ട്. പോത്തോസ് വെറൈറ്റീസാണ് കൂടുതലായിട്ടും ഹാങ് ചെയ്തിട്ടുള്ളത് ഉള്ളത്. അപ്പോൾ ഇതാ ഈ പ്ലാന്റിൻ്റെ കോർണറിലായിട്ട് നമ്മൾ ഫേൺസ് വെച്ചിട്ടുണ്ട്. ഫേൺസ് മൂന്ന് ടൈപ്പാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എഗ്ലോണിമയും അതുപോലെ തന്നെ ഡ്രസ്സിനയുടെ രണ്ട് വെറൈറ്റീസും പിന്നെ അങ്ങനെ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന കുറച്ച് പ്ലാന്റ്സൊക്കെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എഗ്ലോണിമാസ് തന്നെയാണ് കൂടുതലായും വെച്ചിട്ടുള്ളത്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടൂലെങ്കിലും നല്ല വെളിച്ചം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് നല്ല രീതിയിൽ തന്നെ ഇവിടെ വളർന്നു വരുന്നുണ്ട്. എഗ്ലോണിമാസിൻ്റെ ഒന്നും ഒരുപാട് കളക്ഷൻസ് ഇല്ലെങ്കിലും ഉള്ളതൊക്കെ നമ്മൾ ബുഷിയായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ സ്റ്റെപ്പിന് അടുത്തായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു കമ്പ് കൊണ്ടുള്ള ഒരു സ്റ്റാൻഡാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ മണി പ്ലാന്റ് പോട്ട് ചെയ്തതുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ സ്നേക്ക് പ്ലാന്റ്സും ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം, അതായത് ഈ ഒരു സൈഡ് വരുന്നുള്ളത് ഇങ്ങനെയാണ്. സ്റ്റെപ്പിൽ വെച്ചിട്ടുള്ളതും സ്നേക്ക് പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ പോത്തോസും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഇതാ നിങ്ങൾ ഈ കാണുന്നുള്ളത് പോലെയാണ് ഇൻ്റർലോക്കിന് മുമ്പ് ഉണ്ടാ നമ്മൾ സെറ്റ് ചെയ്തത്. ഇനി നമ്മുടെ ഫ്രണ്ടിൽ, അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ നേരെ ഫ്രണ്ട് കാണുന്ന ഭാഗമാണ് ഈ കാണുന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്, ഇവിടെയും കുറച്ച് നന്നായിട്ട് വെയിൽ കിട്ടാത്ത കണക്കായ വെളിച്ചം കിട്ടുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ലീഫി പ്ലാന്റ്സ് തന്നെയാണ് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുള്ളത്. കലാത്തിയാസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ ആയിട്ട് വരുന്നുള്ളത് ഒരു മാവാണ്. അപ്പോൾ ആ മാവുള്ളത് കൊണ്ട് തന്നെ അതിന് ചുറ്റിലും നല്ലൊരു ഷെയ്ഡും ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടാത്ത ഏരിയ ആയതുകൊണ്ട് ലീഫി പ്ലാന്റ്സും അതുപോലെ തന്നെ നമ്മുടെ ആന്തൂറിയം പോലുള്ള ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ അവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നേരെ ഫ്രണ്ടിലുള്ള ഈ പ്ലാന്റ്സൊക്കെ ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും കാണിച്ചു തരാം. ഇത് നമ്മുടെ കൂ എല്ലാ പ്ലാന്റും തന്നെ ലീഫി പ്ലാന്റ്സ് ആണ്. നല്ല മാവിൻ്റെ നേരെ താഴെ ആയതുകൊണ്ട് തന്നെ സൺലൈറ്റും അതുപോലെ തന്നെ ഷെയ്ഡും ഒക്കെ ഒരുപോലെ കിട്ടുന്നൊരു ഏരിയ ആണിത്. അതുകൊണ്ട് തന്നെ ലീഫി പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് ഡിഫൻബാക്കിയ വിഭാഗത്തിൽപ്പെട്ട രണ്ട് പ്ലാന്റ്സ് ആണ്. രണ്ടും നല്ല ലീവ്സോട് കൂടിയ പ്ലാന്റ്സ് തന്നെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിലായിട്ട് റബ്ബർ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ലീഫി പ്ലാന്റാണിത്. ഇതും വലിയ പ്രൂൺ കെയറും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ വളർന്നു കിട്ടുന്ന പ്ലാന്റാണ്. പിന്നെ ഈ വന്നിട്ടുള്ളത് കലാത്തിയ പ്ലാന്റ് ആണ്. നാടൻ കലാത്തിയാണ്. നല്ല ബുഷിയായിട്ട് തന്നെ വളർന്ന് വന്നിട്ടുണ്ട്.
പിന്നെ നമ്മുടെ പെപ്രോമിയയുടെ വെരിഗേറ്റഡ് ആയ വെറൈറ്റിയും അതുപോലെ തന്നെ സാധാരണ ഗ്രീൻ വെറൈറ്റിയും ഉണ്ട്. റിബൺ ഗ്രാസും മൂന്ന് പോട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാണുന്നുള്ളതും രണ്ട് ടൈപ്പിൽ വരുന്ന കലാത്തിയ പ്ലാന്റ്സ് ആണ്. പിന്നെ സിഗ്സാഗ് പ്ലാന്റും ഇവിടെ രണ്ട് പോട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് പോട്ടിലായിട്ട് എഗ്ലോണിമയാണ് വെച്ചിട്ടുള്ളത്. ബിഗോണിയയും ഒക്കെ ആയിട്ട് ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. സ്റ്റിക്കിലാക്കിയിട്ട് വളർത്തിയിട്ടുള്ള പോത്തോസും ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സൊക്കെ ഇതിൻ്റെ ബാക്കിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഇവിടെ ഇതാ ഇതുപോലെയായിട്ട് ഫില്ല് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റെപ്പിൻ്റെ ഒരു സൈഡ് ഇതാ ഇത്തരത്തിലുള്ള പ്ലാന്റ്സൊക്കെയാണ് വെച്ചിട്ടുള്ളത്. സി സി പ്ലാന്റും അതുപോലെ തന്നെ സ്നേക്ക് പ്ലാന്റും പിന്നെ ഒരു ഡിഫൻബാക്കിയ പ്ലാന്റിൻ്റെ ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ളതും ഒക്കെ ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് വരുന്നുള്ളത്. ഇനി ആ ഒരു ഭാഗത്തുള്ള പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. അത് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നുള്ളത്, അല്ലെങ്കിൽ വീഡിയോക്ക് ലെങ്ത്ത് അധികമായി പോകും. അപ്പോൾ ഇതാ കുറേ പ്ലാന്റ് കൂടി ഇനിയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനുണ്ട്. എല്ലാം എല്ലാവർക്കും അറിയുന്ന കോമൺ പ്ലാന്റ്സ് തന്നെയാണ്. എന്നിരുന്നാലും ഗാർഡനിങ് ഗാർഡൻ ടൂർ ഫുള്ളായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗാർഡനിങ്ങും അതുപോലെ തന്നെ ഗാർഡൻ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഗാർഡനിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും നമ്മുടെ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുക. പ്ലാന്റ് സെയിൽ വീഡിയോസും നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ്സാണ് നമ്മൾ അയക്കാറുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടുന്നവരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഇടയ്ക്ക് സെർച്ച് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് സെയിൽ വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നെക്സ്റ്റ് പാർട്ടായിട്ട് ഇതിൻ്റെ ബാക്കി നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.